കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അറിവിന്റെ കേന്ദ്രങ്ങളാക്കി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മാറ്റിയെടുക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് K V Sumesh M L A. അറിവിനെ ആയുധമാക്കി ലോകം കീഴ്പ്പെടുത്തുന്ന കേരളത്തിന് ഇത്തരം ഇടപെടലുകൾ പുതിയ ഊർജമാണ് പകർന്നു നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം മീൻകുന്ന് അഴീക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യ മതനിരപേക്ഷ കേരളത്തിന്റെ വളർച്ചയ്ക്ക് മൂല്യവത്തായ സംഭാവനകൾ നൽകാൻ ഓരോ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങുന്ന പുതുതലമുറയ്ക്ക് സാധിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ കുട്ടികൾക്കുള്ള സമ്മാന വിതരണവും എം എൽ എ നിർവഹിച്ചു. പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ തത്സമയ സംപ്രേക്ഷണത്തിന് ശേഷമായിരുന്നു ഉദ്ഘാടന ചടങ്ങ് ആരംഭിച്ചത്.
ഒരു ദിനമായിട്ടാണ് നാം ഇന്ന് സ്കൂൾ പ്രവേശന ദിനത്തെ കാണുന്നത്. കേരളത്തിൻ്റെ വളർച്ചയിലും മുന്നോട്ട് പോക്കിലും അറിവ് വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വളരെ വലുതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വ്യാപനം, അതിൻ്റെ ആധുനികവൽക്കരണം, എല്ലാ വീട്ടിലെയും കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നു എന്നുറപ്പാക്കുന്ന സാമൂഹ്യമായ ശക്തമായ ഇടപെടൽ, അങ്ങനെ അറിവിനെ ആയുധമാക്കി ഈ ലോകം തന്നെ കീഴ്പ്പെടുത്തിയ ഈ ലോകത്തെ ഭൂപ്രദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്.
മഴത്തുള്ളികൾ കലമ്പാത്ത വിദ്യാലയമുറ്റത്ത് കളിച്ചിരിയുടെ ആരവം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കണ്ണീരും പരിഭ്രമവും വഴിമാറി ബലൂണിന്റെ നിറക്കാഴ്ചകളിൽ അവർ ഒന്നുചേർന്ന് പ്രവേശനോത്സവം ആഘോഷമാക്കുകയായിരുന്നു.
മഴമേഘങ്ങൾ.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ മുഖ്യാതിഥിയായി. ബാലതാരം എൻ പി പ്രയാൺ വിശിഷ്ടാതിഥിയായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉപഡയറക്ടർ ഷൈനി പ്രവേശനോത്സവ സന്ദേശം നൽകി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് ടി സരള, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ N V Sreejini, Kannur block panchayat vice president Nisar Vaiparamba, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി പ്രസീത, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് president K Ajeesh, vice president A Reena, അംഗങ്ങളായ K K mini, T P Latha, Aneesh Babu, S S K ജില്ലാ project coordinator E C Vinod, DIET principal in charge K V Vinod Kumar, Vidyakiranam ജില്ലാ coordinator K Surendran, Kannur D E O Nirmala teacher, Pappinisseri A E O Jancy John, higher secondary principal in charge Sheeja, പ്രഥമാധ്യാപിക M S Saraswati, വിദ്യാർത്ഥി പ്രതിനിധി ലക്ഷ്മിപ്രിയ, K Prakashan, Kunhambu master, Vinod, Sudheer Babu, K P Haris, K V Saniprabha, A K Shiny, Baburaj എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.